തിരുവനന്തപുരം Mannanthala jn സമീപം, Mannanthala jn സമീപം എന്ന് പറഞ്ഞാൽ ജംഗ്ഷനിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി നമുക്കിതായ 28 cent കൊട്ടാരം കണക്ക് വലിയൊരു വീട് സ്വന്തമാക്കാം. നോക്കിയേ, ഗ്രാൻഡായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്കിതിൻ്റെ ചുറ്റുവട്ടമൊക്കെ നല്ല രീതിയിൽ ഗാർഡനിങ് ഒക്കെ ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട്. ശരിക്കും അവർ ചെയ്തിരുന്നതാണ്, പക്ഷേ അവർ വല്ലപ്പോഴും ഇവിടെ വന്ന, അവർ US-ലാണ് വരുന്ന സമയത്ത് മാത്രമേ ഇവിടെ താമസമുള്ളൂ. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ചുറ്റുവട്ടം എല്ലാം കണ്ടതിന് ശേഷം വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങളും കാണിച്ചു തരാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് Mannanthala ജംഗ്ഷനിൽ വലതുവശത്തായിട്ടൊരു ഇസാഫ് ബാങ്ക് ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന KK line. അതിനകത്ത് കയറി നമ്മളൊരു കുറച്ച് ദൂരം ഈ പറഞ്ഞ പോലെ ഒരു 200 മീറ്റർ ഡിസ്റ്റൻസ് വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിൽ റോക്ക്ലാൻഡ് വില്ല എന്ന് പറയുന്ന ഈ ഒരു വീട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ റോഡ് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അത് എൻഡാണ് കേട്ടോ. എൻഡിലായിട്ട് നമുക്ക് അവിടെ ഒരു വീടുണ്ട്. അതിന് തൊട്ട് മുന്നായിട്ട് കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി. ഇത് ശരിക്കും അവർ രണ്ട് സുഹൃത്തുക്കളായിട്ട് എടുത്ത വലിയ പ്രോപ്പർട്ടീസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് പ്രോപ്പർട്ടി എടുത്തിട്ട് രണ്ടുപേരും അതിനകത്ത് വീട് വെച്ചിട്ടുണ്ട്. ആ രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ്. നമുക്ക് ഈ വീടിന് ഇനിയൊരു മെയിൻ്റനൻസ് എന്ന് പറയുന്നത് പുറമേ ഉള്ള ആ ഒരു പെയിൻറ്റിങ് മാത്രം ചെയ്താൽ മതിയാവും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ ലൈറ്റിങ്സൊക്കെ നമുക്കിത് 2001 നിർമ്മിച്ച വീടാണ് കേട്ടോ. അപ്പോൾ അത് അന്നത്തെ ഫാഷനിലുള്ളതാണ്. നമുക്കതിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളും കൂടെ വരുത്തി കഴിഞ്ഞാൽ വീട് ഇന്നത്തെ രീതിയിൽ പുത്തൻ രീതിയിൽ, ഇന്ന് നമ്മളൊരു പുതിയ വീട് വെക്കുന്നതിനേക്കാളും ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. എന്തായാലും നമുക്ക് ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇതാ ഈ രീതിയിലാണ് നമുക്ക് ചുറ്റുവട്ടം വരുന്നത്. ടോട്ടലായിട്ട് 28 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റിലും ഇങ്ങനെ ഗ്രാൻഡായിട്ട് ഓടി നടക്കാനുള്ള സ്ഥലം വീടിന് ചുറ്റും കിട്ടും. ഇനി നമുക്ക് എന്തെങ്കിലും ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെച്ച് പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥലമുണ്ട്. വീടിന് ചുറ്റും കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ ഗ്രാൻഡായിട്ടുള്ളൊരു പ്രോപ്പർട്ടി, അതും Mannanthala jn തൊട്ടടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കിയെടുക്കാവുന്നതാണ്. ദാ ഈ രീതിയിലാണ് ചുറ്റുവട്ടം വരുന്നത്. നമുക്കിവിടെ പുറത്തായിട്ട് ഇതാ ഇതുപോലെ റൂം, അതിനകത്ത് അടുപ്പും കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഉപയോഗമില്ല കേട്ടോ, ഉപയോഗിക്കുന്നില്ല. ആ രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇനി നമുക്ക് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഏകദേശം 3000 സ്ക്വയർ ഫീറ്റിന് മേളിലേക്ക് വരുന്ന 5 ബെഡ്റൂം വരുന്ന വലിയൊരു വീടാണ്. നമുക്കിതാ ഈ രീതിയിലാണ് കാർ പോർച്ച് വരുന്നത്. അവിടെ നമ്മൾ നേരെ വരാന്ത സ്പേസിലേക്ക് കയറി വീട്ടിനകത്തേക്ക് വരാം. നമുക്കിതാ ഇവിടെയൊക്കെ ഇങ്ങനെ ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ. ഇതെങ്ങനെയാ വെച്ചാൽ 2001 ഈ വീട് നിർമ്മിക്കുന്ന സമയത്ത് ശരിക്കും ദാ ഈ സൈസിലുള്ള വലിയ വെട്രിഫൈഡ് ടൈൽ നമുക്കിവിടെ അവൈലബിൾ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുത്തിയ ടൈലാണ് നമുക്കിതാ ഈ കാണുന്ന പോലെ തറയിലും ആ ചുമരിലും, അതായത് വരാന്ത സ്പേസിലുള്ള ചുമരിലുമൊക്കെ ഒട്ടിച്ചിട്ടുള്ളത്. അതുപോലെ തേക്കും തടിയിലാണ് നമുക്കിതിനകത്തുള്ള എല്ലാ തടിപ്പണികളും ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിപ്പോൾ നമുക്ക് ആ മുൻവശത്തെ വാതിലായാലും ഉള്ളിലുള്ള ബാത്റൂമിൻ്റെ ഡോസ് അടക്കം നമുക്കിതുപോലെ തേക്കും തടിയിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അകത്തേക്ക് കയറുമ്പോൾ ദാ ഇവിടെയായിട്ട് നമ്മുടെ വലിയൊരു ലിവിങ് ഏരിയ കാണാം. ഇവിടെ ശരിക്കും ഡബിൾ ഹൈറ്റിനാണ് നമുക്ക് സീലിംഗ് എല്ലാം വരുന്നത് കേട്ടോ. അവിടെ നമ്മൾ നേരെ അകത്തേക്ക് കയറുമ്പോൾ ദാ ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് കാണാൻ സാധിക്കും. ഇതിനകത്ത് കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. ദാ ഈ കാണുന്നത് പോലെയാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. ദാ ഇവിടെയായിട്ട് വലിയൊരു കട്ട്ലറി ഷെൽഫ് നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. കിച്ചൺ അത്യാവശ്യം വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. ഫുള്ളായിട്ട് ഇതാ ഈ രീതിയിൽ സ്ലാബ് ചെയ്ത് അടിയിലേക്കെല്ലാം വുഡിൽ തന്നെ, അതായത് തേക്കും തടിയിൽ തന്നെ നമുക്കിതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റൗവും അവനും എല്ലാം കൂടെ ആയിട്ട് ഇതെല്ലാം ഇമ്പോർട്ട് ചെയ്ത് വരുത്തിയ സാധനമാണ് കേട്ടോ. ഇത് ആ സമയത്ത് ഇമ്പോർട്ട് ചെയ്തതാണ്, ഇന്നും വർക്കിംഗ് കണ്ടീഷനിലുള്ളതാണ്. നമുക്ക് ഈ ഫ്രിഡ്ജൊക്കെ വരുന്ന 2 വർഷം മാത്രമേ പഴക്കമുള്ളൂ. ഇതെല്ലാം പുതിയ ഫ്രിഡ്ജാണ് കേട്ടോ. ദാ ഈ ഭാഗത്തായിട്ടെല്ലാം തന്നെ നമുക്ക് സ്റ്റോറേജ് അടക്കം ദാ ഇതുപോലെ വലിപ്പമുള്ള വലിയൊരു കിച്ചൺ ഏരിയയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് തന്നെ ചെറിയൊരു ഡൈനിങ് ടേബിൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് പെട്ടെന്ന് കഴിച്ചിട്ടൊക്കെ എണീറ്റ് പോകണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോർ റൂം കാണാം. ഇവിടെ നമ്മുടെ പിൻവശത്തേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ പ്രൊവിഷനുണ്ട്. ഈ ഒരു ഏരിയ നമ്മൾ നേരത്തെ കാണിച്ചതാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് 2 ബെഡ്റൂംസ് ആണ് വരുന്നത്. അതിൽ താഴത്തെ ഒരു റൂമിന് വന്നിട്ട് ദാ ഈ കാണുന്ന രീതിയിൽ ഒരു കോമൺ ബാത്റൂമാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ദാ ഇവിടെയായിട്ട് വരും. ഇവിടെയായിട്ട് ഒരു കോമൺ ബാത്റൂം, അതിനോട് ചേർന്ന് വേറൊരു ചെറിയ റൂമുണ്ട്. അതിനകത്താണ് വാഷിംഗ് മെഷീൻ എല്ലാം പ്ലേസ് ചെയ്തിട്ടുള്ളത്. 2 വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. നമുക്ക് ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. കട്ടിലും കാര്യങ്ങളും എല്ലാം ഓൾറെഡി അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത ബെഡ്റൂം കാണിച്ചു തരാം. നമുക്ക് അടുത്ത് വരുന്നത് അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു റൂം തന്നെയാണ്. ദേ ഈ കാണുന്നതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം. AC എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. കട്ടിലൊക്കെ നോക്കിയേ, ഗ്രാൻഡ് ആയിട്ടുള്ള കട്ടിലാണ്. ദാ ഈ ഒരു ചുമരിൽ ഫുള്ളായിട്ട് നമുക്ക് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ വുഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ബാത്റൂമിലേക്ക് വരുമ്പോൾ ദാ ഈ രീതിയിലാണ് നമ്മുടെ ബാത്റൂം സ്പേസ് വരുന്നത്. അതിനകത്ത് ഓൾറെഡി ബാത്ത് ടബ് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. അപ്പോൾ ഈ ഒരു വർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വീട് എത്രത്തോളം ഗ്രാൻഡ് ആണെന്നുള്ളത്. ശരിക്കും നമ്മൾ ഇന്ന് ഇതുപോലൊരു വീട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ 2 കോടി രൂപയുണ്ടെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ കേട്ടോ. പക്ഷേ മിക്കവാറുമുള്ള കേസുകളിലും നമ്മളിതുപോലെ സ്ഥലം ഇടുമ്പോഴത്തേക്കും വീട് പഴയതാണെന്ന് പറഞ്ഞ് വീടിനാരും വില കാണത്തില്ല. ഇതിലും അതുപോലെ ആ രീതിയിലുള്ളൊരു വിലയാണ് അവർ കോട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ശരിക്കും ഇപ്പം നമ്മുടെ ഈ Mannathala ജംഗ്ഷനിലൊക്കെ ഇപ്പോൾ സെൻറ്റിൻ്റെ വില നിങ്ങൾക്ക് അറിയാമല്ലോ. മണ്ണന്തല പൗഡിക്കോണം റോഡിൻ്റെ വൈഡനിങ് നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും ആ റോഡിൻകരയിൽ തന്നെ സെൻറ്റിന് ഇപ്പോൾ 20 ലക്ഷം രൂപയ്ക്ക് പുറത്താണ് വില ചോദിക്കുന്നത്. ഇതിന് അത്രയൊന്നും ചോദിച്ചിട്ടില്ല. നല്ലൊരു വിലക്കുറവിലാണ് പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ എന്താ ഈ കാണുന്ന പോലെ വലിയൊരു കോമൺ സ്പേസ് വരും. ഇതാ ഇവിടെ നിന്ന് നമ്മുടെ ഗസ്റ്റ് ഏരിയ അല്ലെങ്കിൽ ലിവിങ് ഏരിയയിലേക്ക് വിഷ്വൽ കിട്ടുന്ന രീതിയിൽ റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂംസ് ആണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ കാണുന്ന പോലെ കട്ടിലെല്ലാം വരുന്നുണ്ട്. നമുക്ക് ഒരു ബാൽക്കണി സ്പേസിലേക്ക് എൻട്രൻസ് ഉണ്ട്.
ദേ ഇവിടെയായിട്ട് നമുക്കൊരു കബോർഡ് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയും ഫുള്ളായിട്ട് വുഡിലാണ്, തേക്കും തടിയിലാണ് ഈ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. നമ്മൾ താഴത്തെ ബെഡ്റൂമിൽ കണ്ടതുപോലെ ആ ഒരു സെയിം രീതിയിൽ തന്നെയാണ് ബാത്റൂം സ്പേസും വരുന്നത്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഈ റൂമായാലും അത് തന്നെയാണ് കേട്ടോ. എല്ലാം ഗ്രാൻഡായിട്ടുള്ള മുറികളാണ്. AC, ഇതിലെ AC എല്ലാം വർക്കിംഗ് ആണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കിതുപോലെ വലിയ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഇതുപോലെ തന്നെ നമ്മുടെ ബാത്ത് ടബും ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് പിൻവശത്തേക്ക് ഒരു ബാൽക്കണി സ്പേസിലേക്കും ഇറങ്ങാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇവരുടെ തന്നെ സുഹൃത്തുക്കളായിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ആ പ്രോപ്പർട്ടി നല്ല ഇതുപോലെ ഗ്രാൻഡായിട്ടുള്ള വലിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് ഇതുപോലൊരു ലക്ഷറി വീട് സ്വന്തമാക്കി എടുക്കാൻ സാധിക്കും. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു ബെഡ്റൂം കാണാം. ഇതിന് വന്നിട്ട് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റഡി റൂമായിട്ടോ ബെഡ്റൂമായിട്ടോ ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ദാ ഇവിടെ നമുക്കിതുപോലെ ബുക്സൊക്കെ വെക്കാനുള്ള ഷെൽഫെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് പഠിക്കാനോ അല്ലെങ്കിൽ ഒരു വർക്ക് ഏരിയ ആയിട്ടോ ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ നിന്ന് വീണ്ടും നമുക്ക് മേളിലേക്ക് സ്റ്റേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മേളിൽ ചെന്നൊരു ടവർ റൂം കയറിയിട്ട് അവിടെ നമുക്ക് പിന്നെ റൂഫ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ദാ ഇവിടെ നിന്ന് നമ്മുടെ കോമൺ ഏരിയയിൽ നിന്ന് മുൻവശത്തെ വലിയൊരു ബാൽക്കണി സ്പേസിലേക്ക്, ശരിക്കും ബാൽക്കണി എന്നല്ല പറയണ്ടല്ലേ, ഇതൊരു വലിയൊരു ലോഞ്ച് എന്ന് പറയാം, ആ രീതിയിലൊരു സ്പേസിലേക്ക് ഇറങ്ങി വരാൻ സാധിക്കും. ശരിക്കും ദാ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ ഇരിക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി നമ്മുടെ തിരുവനന്തപുരം Mannanthala jn തൊട്ടടുത്തായിട്ട് നാലാഞ്ചിറ ബേസ് ചെയ്ത് പിള്ളേരെ പഠിക്കാൻ വിടണമെങ്കിൽ അങ്ങനെ വിടാം. അതല്ല നമുക്കിവിടെ നിന്ന് MC റോഡിലേക്ക് 200 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ഇവിടെ നിന്ന് ശ്രീകാര്യം കയറണമെങ്കിൽ വളരെ എളുപ്പമാണ്. അങ്ങനെ എല്ലാ ഭാഗങ്ങളിലേക്ക് ആക്സസ് വരുന്ന രീതിയിൽ കിടിലൻ ലൊക്കേഷനിൽ വലിയൊരു പ്രോപ്പർട്ടി 28 സെന്റിൽ 3000 സ്ക്വയർ ഫീറ്റിന് മേളിലേക്ക് വരുന്ന വലിയൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 3,60,00,000 രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷനും സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിക്കാം. 28 സെന്റ് സ്ഥലം തന്നെ വരുന്നുണ്ട് കേട്ടോ. നമുക്കിവിടുത്തെ സ്ഥലവില വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ലൊരു അടിപൊളി പ്രൈസാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിക്കുക, പ്രോപ്പർട്ടി വന്ന് കാണുക, കണ്ട് അതിന് ശേഷം നിങ്ങൾ വില സംസാരിക്കുക കേട്ടോ. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയും പഴയ വീടല്ലേ അങ്ങനെ ഇങ്ങനെയല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ വീടിന് ഇപ്പം ഇത് ഈ ഒരു വിലയിൽ അവർ കണക്കാക്കിയിട്ടുള്ളത് ഏകദേശം 50 ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രമാണ് കേട്ടോ. ഇന്ന് ഇതുപോലൊരു വീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയായാലും 2 കോടി രൂപയ്ക്ക് പുറത്തേക്ക് പോകുന്നുണ്ട്. 2 കോടിക്ക് തീർക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഈ ചുറ്റുവട്ടത്തൊക്കെ നമുക്ക് സാധാരണഗതിയിൽ ഒരു 4 സെന്റിൽ ഒരു 1800 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയ വീടിൻ്റെ ഇന്നത്തെ വില 1 കോടി രൂപയാണ്. ഇത് 28 സെന്റ് സ്ഥലത്ത് നമുക്ക് വലിയൊരു വീടാണ് സ്വന്തമാക്കാൻ പറ്റുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഉദ്ദേശിക്കുന്ന വില 3,60,00,000 രൂപയാണ്.